RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 നവംബർ 17 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയച്ച ആദ്യ സ്വകാര്യ സ്ഥാപനം ഏത്? മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയച്ച ആദ്യ സ്വകാര്യ സ്ഥാപനം ഏത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സ്പേസ് എക്സ് ആണ് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയച്ച ആദ്യ സ്വകാര്യ സ്ഥാപനം. ഇത് ഈ സ്വകാര്യ കമ്പനി നാസയുമായിട്ടുള്ള സ്വകാര്യ കമ്പനിയായി സഹകരിച്ചിട്ടുള്ള നാസയുടെ ആദ്യ വിക്ഷേപണമാണ് ഇത്. ഈ സ്പേസ് എക്സുമായി സഹകരിച്ചുള്ള നാസയാണ് ഇതിന് സഹായം നൽകിയത്. സ്വകാര്യ കമ്പനിയെ സഹകരിച്ച നാസയുടെ ആദ്യ വിക്ഷേപണമാണ്. അതേപോലെ വിക്ഷേപണ വാഹനം എന്ന് ശ്രദ്ധിക്കുക, ക്രൂ ഡ്രാഗൺ ആണ് വിക്ഷേപണ വാഹനം. വിക്ഷേപണ പേടകം എന്നറിയപ്പെടുന്നത് ക്രൂ ഡ്രാഗൺ ആണ്. 4 പേരെയാണ് ഈ പേടകം ബഹിരാകാശത്തെത്തിച്ചത്. 4 പേരെ. ക്രൂ ഡ്രാഗൺ സ്പേസ് എക്സ് എന്ന കമ്പനിയാണ് സ്വകാര്യ കമ്പനിയുമായി സഹകരിച്ചുള്ള നാസയുടെ ആദ്യ വിക്ഷേപണമാണ് ഈ സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ വാഹനത്തിൽ അയച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കുട്ടികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ട്രാം ലൈബ്രറി നിലവിൽ വന്ന നഗരം ഏത്? കുട്ടികൾക്കായുള്ള ഏറ്റവും വലിയ ട്രാം ലൈബ്രറി നിലവിൽ വന്ന ഏത് നഗരം ഏത്? കൊൽക്കത്തയാണ് ട്രാം ലൈബ്രറി നഗരം നിലവിൽ വന്നത്. ഇത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ലൈബ്രറി സംവിധാനം ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ട്രാം ലൈബ്രറിയാണ് കൊൽക്കത്തയിലുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഹാപ്പിനെസ് ആൾ അറൗണ്ട് എന്ന പുസ്തകം എഴുതിയതാര്? ഹാപ്പിനെസ് ഓൾ അറൗണ്ട് എന്ന പുസ്തകം എഴുതിയതാര്? ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഇത് ഇത്ര പ്രസിദ്ധി നേടി എന്നുള്ളത് അഭിജിത ഗുപ്തയാണ് ഇത് എഴുതിയത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഏഷ്യൻ എഴുത്തുകാരി, 5 വയസ്സിലെ മുതൽ എഴുത്ത് തുടങ്ങി ഇപ്പോൾ പുസ്തകം പുറത്തിറങ്ങിയിരിക്കുന്നത് അഭിജിത ഗുപ്ത. അതുകൊണ്ട് തന്നെയാണ് ഹാപ്പിനെസ് ഓൾ അറൗണ്ട് എന്ന പുസ്തകം എഴുതിയത് അഭിജിത ഗുപ്ത. ഈ പുസ്തകം ഇത്ര പ്രസിദ്ധി നേടി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുട്ടികളുടെ സൗജന്യ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. ഈ അടുത്തായിട്ട് ചില PSC question പേപ്പറിൽ ഇത് കണ്ടിരുന്നു. കുട്ടികളുടെ സൗജന്യ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഏറ്റവും ദീർഘനാൾ ബീഹാർ മുഖ്യമന്ത്രിയായ വ്യക്തി ആര്? ഈ അടുത്തതായിട്ട് നമുക്കറിയാം ബീഹാറിലെ ഇലക്ഷൻ കഴിഞ്ഞിരുന്നു. ഏറ്റവും ദീർഘനാൾ ബീഹാർ മുഖ്യമന്ത്രിയായ വ്യക്തി എന്നുള്ളത് ഇപ്പോൾ നിതീഷ് കുമാറിനാണ് ലഭിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ 7-ാം തവണയാണ് അദ്ദേഹം ബീഹാറിലെ മുഖ്യമന്ത്രിയാകുന്നത്. 7-ാം തവണ നിതീഷ് കുമാറാണ് ഏറ്റവും കൂടുതൽ കാലം ദീർഘകാലം ബീഹാർ മുഖ്യമന്ത്രിയായ വ്യക്തി. അടുത്ത ചോദ്യം, സ്വച്ഛ് ഭാരത് മിഷന്റെ ഗ്രാമീണ പ്രവർത്തനങ്ങളിലെ മികച്ച പ്രകടനത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ ജില്ല ഏത്? സ്വച്ഛ് ഭാരത് മിഷന്റെ ഗ്രാമീണ പ്രവർത്തനങ്ങളിലെ മികച്ച പ്രകടനത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ ജില്ല ഏത്? ഗ്രാമീണ പ്രവർത്തനങ്ങളിലെ മികച്ച പ്രകടനത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ ജില്ല വയനാടാണ്. ശ്രദ്ധിക്കുക, വയനാട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 288 ദിവസത്തെ നിരാഹാരത്തോടെ മരണത്തിന് കീഴടങ്ങിയ തുർക്കി വിപ്ലവ ഗായിക ആര്? 288 ദിവസത്തെ നിരാഹാരത്തോടെ മരണത്തിന് കീഴടങ്ങിയ തുർക്കി വിപ്ലവ ഗായിക ആര്? ഈ അടുത്തായിട്ട് വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയതെന്നാണിത്. ഹെലിൻ ബോലക്കാണ്. ഹെലിൻ ബോലക്കാണ് തുർക്കി വിപ്ലവ നായികയാണ്, വിപ്ലവ ഗായികയാണ്. 288 ദിവസം നിരാഹാരം അനുഷ്ഠിച്ചു. അടുത്ത ചോദ്യത്തിലേക്ക്. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ടിറക്കി പണം സമാഹരിക്കുന്ന അറിയപ്പെടുന്നത് ഏത് പേരിൽ? രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ടിറക്കി പണം സമാഹരിക്കുന്നത് അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഇതും ഈ അടുത്തായി വളരെയധികം പ്രശസ്തി നേടിയ ഒരു വാർത്തയാണ്. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ടിറക്കിയിട്ട് പണം സമാഹരിക്കുന്ന ഈ രീതി അറിയപ്പെടുന്നത് മസാല ബോണ്ടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. മസാല ബോണ്ടുകൾ, കിഫ്ബി ഫണ്ടുകളുമായി ബന്ധപ്പെട്ട് ഇത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു, മസാല ബോണ്ടുകൾ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. A promised land, a promised land ആരുടെ പ്രശസ്തമായ പുസ്തകമാണ്? എ പ്രോമിസ്ഡ് ലാൻഡ് ആരുടെ പ്രശസ്തമായ പുസ്തകം ആണ്? ബരാക് ഒബാമയുടെ പുസ്തകമാണ്. മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമയുടെ പുസ്തകമാണ് a promised land, a promised land. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രാജ്യാന്തര 2020-ൽ ഏറ്റവും കൂടുതൽ പുറത്താക്കലുകളിൽ പങ്കാളിയായ വിക്കറ്റ് കീപ്പർ എന്ന ധോനിയുടെ റെക്കോർഡ് മറികടന്ന വനിതാ വിക്കറ്റ് കീപ്പർ. രാജ്യാന്തര 2020-ൽ ഏറ്റവും കൂടുതൽ പുറത്താക്കലുകളിൽ പങ്കാളിയായ വിക്കറ്റ് കീപ്പർ എന്ന ധോനിയുടെ റെക്കോർഡ് മറികടന്ന വനിതാ വിക്കറ്റ് കീപ്പർ, മഹേന്ദ്ര സിംഗ് ധോനിയുടെ റെക്കോർഡ് മറികടന്ന വനിതാ വിക്കറ്റ് കീപ്പർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അലീസ ഹീലി, ഓസ്ട്രേലിയക്കാരിയാണ് അലീസ ഹീലി, ഓസ്ട്രേലിയ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ അടുത്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈവേ ടണൽ, ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈവേ ടണൽ അടൽ ടണൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇപ്പോൾ ഇവിടെ രണ്ട് ചോദ്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈവേ ടണൽ ഏത്? അടൽ ടണൽ. ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൂടെ പഠിക്കേണ്ടതുണ്ട്. ഹിമാചൽ പ്രദേശിലാണ് ഈ അടൽ ടണൽ സ്ഥിതി ചെയ്യുന്നത്, ഹിമാചൽ പ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, 2020-ലെ ചെറുകാട് പുരസ്കാര ജേതാവ് ആര്? 2020-ലെ ചെറുകാട് പുരസ്കാര ജേതാവ് ആര്? ചെറുകാട് പുരസ്കാര ജേതാവ് MP പരമേശ്വരനാണ്, MP Parameswaran. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.